ഇത് തന്നെ ഇസ്രായേലിന്റെ ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് വെച്ച് പഠിച്ചിട്ടുള്ള അതിന്റെ ടെലഗ്രാം അഥവാ ഇസ്രായേൽ ടെലഗ്രാം എന്ന് പറയുന്ന ചാനലാണ് പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 7ഓളം B-2 bomber വിമാനങ്ങൾക്ക് അഡ്രസ് ഇല്ല എന്നുള്ളതാണ്. ഇതുവരെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ടെണ്ണം മാത്രമായിരുന്നു പോയത്. ഇത് വൈറ്റ്മാൻ എയർക്രാഫ്റ്റ് അഥവാ വൈറ്റ്മാൻ ഏവിയേഷൻ സെന്ററിൽ നിന്ന് പുറപ്പെട്ട രണ്ട് ഗ്രൂപ്പായിട്ടായിരുന്നു ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ ഒരു വിമാന സംഘം ഈ പസഫിക്കിന്റെ മുകളിലൂടെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കയറി ഇറാനിലേക്ക് കയറുന്ന എക്സിറ്റ് എൻട്രി അടിക്കുന്ന ആ ഒരു തന്ത്രമായിരുന്നു. ആ ഇറാന്റെ ഭാഗത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തു കൂടെ പോയ ആ ഒരു 7 വിമാനങ്ങൾ ഇന്ന് അഡ്രസ് ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അതെന്തിന് എന്ന് ചോദിക്കുമ്പം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച അതേ ഒരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇറാൻ എപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കുമ്പം ഈ ആത്മഹത്യാ ഡ്രോണുകളെയും സൂയിസൈഡ് ഡ്രോണുകളെയും അതുപോലെ തന്നെ വില കുറഞ്ഞ മിസൈലുകളെയും അയച്ചിട്ട് അവരുടെ ശ്രദ്ധ മുഴുവനും ആ ഭാഗത്താക്കുകയും കൃത്യമായിട്ട് ഹിറ്റ് ചെയ്യേണ്ട ആ ഒരു ഏരിയ വേറെ തന്നെ സ്കെച്ച് ചെയ്യുകയും അതിൽ വലിയ രൂപത്തിൽ ബ്ലാസ്റ്റിംഗ് നടക്കുന്ന വാർഹെഡുകളെ ഘടിപ്പിച്ചിട്ട് സൂപ്പർസോണിക് മിസൈലുകളെയും അയക്കുന്ന സിസ്റ്റമായിരുന്നു. അഥവാ തെറ്റിദ്ധരിപ്പിച്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്ന ഇറാന്റെ അതേ ശ്രമമാണ് അമേരിക്കയും ചെയ്തിരുന്നത്. അതേ എങ്ങനെ എന്ന് വെച്ചാൽ രണ്ട് ഗ്രൂപ്പുകളായി B-2 bomber വിമാനങ്ങളുടെ വ്യൂഹത്തെ അയക്കുകയും അത് വൈസ്മാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏവിയേഷൻ സെന്ററിൽ നിന്നാണ് അവിടുന്ന് പുറപ്പെടുന്നത്. ഒന്ന് പസഫിക്കിന്റെ മുകളിലൂടെ ഇറാന്റെ മണ്ണിലേക്ക് വലിയ രൂപത്തിൽ ആക്രമണം നടത്തുക എന്നുള്ള രീതിയാണ്. പക്ഷെ അവർക്ക് എക്സ്പീരിയൻസ് അഥവാ അതൊരു പറ്റിക്കൽ പരിപാടി മാത്രമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. മറ്റൊരു ഭാഗത്തിലൂടെ ഇറാന്റെ 5 ആണവ നിലയങ്ങളും തകർക്കാൻ വേണ്ടി ഗൗരവത്തോടുകൂടെ ആണവ എല്ലാ സംവിധാനങ്ങളും ഉള്ള ആണവ റിയാക്ടറുകളെ തകർക്കാൻ പാകത്തിലുള്ള 7 വിമാനങ്ങളുമാണ് അയച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നത്. അതിൽ ആദ്യം ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയച്ചിട്ടുള്ള 7 വിമാനങ്ങൾ പസഫിക്കിന്റെ മുകളിലൂടെ കടന്ന് ഇസ്രായേൽ ഇറാന്റെ മണ്ണിലേക്ക് എത്തിയതും പിന്നെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതുമാണ് കാണുന്നത്. ആ 7 വിമാനങ്ങൾ ടോട്ടലി എന്തായി എന്നുള്ളത് ഇപ്പോൾ വ്യക്തതയില്ലാത്തതാണ്. കടലിൽ പസഫിക്കിന്റെ മേഖലയിൽ കടലിൽ വീണോ ഇല്ലയോ എന്നറിയുന്നതിന് പകരം സാറ്റലൈറ്റ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഈ പസഫിക്കിന്റെ ഏരിയ കടന്നിട്ടുണ്ട്, എന്നാൽ ഇറാന്റെ ആ ഒരു ആകാശ പരിധി കഴിഞ്ഞിട്ട് കുറെ അങ്ങ് സഞ്ചരിച്ചതും കാണുന്നില്ല എന്നാണ്. അപ്പൊ 7ആണ് പലപ്പോഴും പല ചാനലുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 എന്നുള്ളത്. പക്ഷെ അന്നൊന്നും കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് അല്ലെങ്കിൽ റിപ്പോർട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അത്തരം വിഷയങ്ങളൊന്നും വിഷയമായിട്ട് പരിഗണിച്ചിട്ട് വീഡിയോ ചെയ്യാതിരുന്നത്. കൃത്യമായിട്ട് ഇപ്പോൾ അതിൻ്റെതായ ഒരു കണക്കുകൾ വന്നിരിക്കുന്നു. അത് ഉയർന്നു പൊന്തിയ ആ ഒരു എയർപോർട്ടിന്റെ പേരും വന്നു. ഇവരുടെ സ്ട്രാറ്റജിക്ക് എന്തായിരുന്നു എന്നുള്ളതും കൃത്യമായിട്ട് ആ ഒരു ഒരു മാധ്യമം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഥവാ ഇറാൻ എങ്ങനെയാണോ ഇസ്രായേലിനെ തെറ്റിദ്ധരിപ്പിച്ചത്, അതുപോലെ ബോംബർ വിമാനം, B-2 bomber വിമാനങ്ങൾ കൊണ്ട് അമേരിക്ക ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ട് വ്യൂഹമായിട്ട്, രണ്ട് ഗ്രൂപ്പായിട്ടാണ്, ഒരു ഗ്രൂപ്പിൽ 7 എണ്ണം വെച്ചിട്ടായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഗ്രൂപ്പോ അല്ലെങ്കിൽ സെക്കൻഡ് ടൈം പോയ ഗ്രൂപ്പോ ആണ് ഇപ്പം നമുക്കിപ്പം അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് പറയുന്നത്. മിക്കവാറും ആ പോയ ഗ്രൂപ്പ് ഫസ്റ്റ് ടൈം അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതാ പടിഞ്ഞാറ് ഭാഗത്ത് ഇറാന്റെ എല്ലാം എല്ലാം നശിപ്പിക്കാൻ വേണ്ടി ബോംബർ വിമാനങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന രീതിക്കുള്ള ഒരു അവിടുത്തെ സിസ്റ്റത്തിനെ അങ്ങനെ ആക്കുകയും ആ ശ്രദ്ധ അതിലേക്ക് കൊടുക്കുമ്പോഴേക്ക് ഇപ്പുറത്ത് വന്നിട്ട് എല്ലാ സംവിധാനങ്ങളും തകർത്തു പോകാനുമുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷേ ആദ്യം പോയ വിമാനങ്ങളൊന്നും തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വലിയ രൂപത്തിലുള്ള അവിടെ നിന്ന് ഇറങ്ങുന്ന പത്രമാധ്യമങ്ങളാണ് ഈ ഒരു വിഷയമായിട്ട്, അവിടുത്തെ സ്വതന്ത്രമായിട്ട് പഠനം നടത്തുന്ന ഏജൻസിയാണ് ഈ വിഷയങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു അർത്ഥത്തിൽ അത് തന്നെയാണ് സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വിമാനങ്ങളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ തിരിച്ചടിക്കുന്നില്ല, ഏതായിരുന്നാലും ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് ട്രംപ് പറയേണ്ടി വന്നത്. അതല്ലാതെ ഈ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സമാധാനപ്രിയമായിട്ടുള്ള ഒരു മിണ്ടാട്ടം ഉണ്ടാകാനുള്ള സാധ്യതയില്ലായിരുന്നു. നമ്മളൊക്കെ കണ്ടത് ഇനിയൊരു യുദ്ധം ലോകമഹായുദ്ധത്തിലേക്ക് പോകുന്നു എന്നതായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു ലോകമഹായുദ്ധം എന്നല്ല, ഒരു നാലാൾ കവലയുള്ള അടിപോലും ഇനി ഉണ്ടാവൂല എന്ന് പറയുന്ന രീതിക്കാണ് ട്രംപ് പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, പോയ വിമാനങ്ങളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, പൈലറ്റുമാരെ അഭിനന്ദിക്കുന്നു, ഇനി നമ്മൾ സീസ് ഫയറിലേക്ക് കടക്കുകയാണ്, നമുക്ക് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, അവരുടെ എല്ലാ സംവിധാനങ്ങളും തകർത്ത് കളഞ്ഞിട്ടുണ്ട്, ഇനി ഇതുമായി മുന്നോട്ട് പോകാൻ അമേരിക്കക്ക് താല്പര്യമില്ല. വളരെ കണ്ണിങ്ങായ ആ ഒരു വർത്തമാനം കേൾക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാവും ഇയാൾ നിർവീര്യനാണ്, അഥവാ ട്രംപ് നിർവീര്യനാണ്. അതിന്റെ പിന്നാലെയുള്ള എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് അവിടുത്തെ സ്വതന്ത്ര വെബ്സൈറ്റുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം എന്തൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ അടികൾ എത്രത്തോളം പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയാണ് അമളി പറ്റിയത് എന്നൊക്കെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേജുള്ള ഒരു ആർട്ടിക്കിൾ ആ വിഭാഗം എഴുതിയിട്ടുണ്ട്. അത് ടെലഗ്രാം സൊസൈറ്റി എന്നാണ് അതിന്റെ പേര്. ഏതായിരുന്നാലും അവരിറങ്ങിയിട്ട് അവർ പ്രസിദ്ധീകരിച്ച വാർത്തകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ചാനലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. കാരണം ആ രാജ്യത്തിന്റെ ആളുകൾ ആ രാജ്യത്തെ പോരായ്മകളെ കുറിച്ച് പഠിച്ചു, അതേപോലെ തന്നെ അവിടുത്തെ ഏറ്റവും നല്ല ക്വാളിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, അമേരിക്കയുടെ ആ യുദ്ധത്തിലുണ്ടായിരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു. അതിലാണ് ഇത്തരം 7 വിമാനങ്ങളെ കാണുന്നില്ല എന്ന ഒരു പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടായത്. അത് സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച്, റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എന്തൊക്കെ ഓപ്പറേഷനാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന പഠനം നടത്തുന്ന സ്വതന്ത്ര ഏജൻസിയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഈ നിർവീര്യമായിട്ടുള്ള ട്രംപിനെ ആ വലിയ പ്രഖ്യാപിത ആ ഒരു സ്റ്റെൽറ്റഡ് വിമാനത്തിൽ പോയിട്ട് വലിയ ആക്രമണം നടത്തിയിട്ട് ആത്മാഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ നിന്ന് പറയേണ്ട ആളുടെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ വളരെ വീക്ക്നെസ് ആയിരുന്നു. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് ഒരു അത്തുംപുത്തും എന്നുള്ള രൂപം ഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കി ട്രംപ് എല്ലാം മനം മാറിയിട്ടുണ്ട്. പക്ഷെ ട്രംപിന്റെ ആ മൂട്ടിന് തീപ്പിടിച്ചപ്പോൾ ഉണ്ടായിരുന്ന മനം മാറ്റം മാത്രമായിരുന്നു. കാരണം അവർ വിചാരിച്ചതുപോലെയല്ല ഇറാൻ എന്നുള്ളത് വളരെ ഭംഗിയായി മനസ്സിലാക്കി. മാത്രമല്ല, അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ വളരെ പരാജയമാണ് എന്നും ഈ ഇസ്രായേലിനും അതേപോലെ തന്നെ ട്രംപിനും മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും പീക്ക് ടൈമായിരുന്നു ഈ 7 വിമാനങ്ങൾ. ആ കണക്കിന് 7 വിമാനങ്ങൾ എന്ന് പറയുമ്പം ബില്യൺ ട്രില്യൺ ഡോളർ കണക്കിനുള്ള നാശനഷ്ടങ്ങളാണ് അമേരിക്കയ്ക്ക് ഉണ്ടായത്. സോറി, അതുപോലെ തന്നെയാണ് അപമാനത്തിൽ ഇനി തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിൽ ഒരു ബാക്കോട്ട് നടന്നിട്ട് നമുക്കിതൊന്നും വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ ആ വലിയ ഒരു പ്രൊപ്പഗണ്ടയിലൂടെ വർക്ക് ചെയ്ത് എടുത്തിട്ടുള്ള വലിയ സ്ഥാനവും ഈ 7 വിമാനങ്ങൾ അധപ്പതിക്കുന്നതോടുകൂടെ, ദുരൂഹ മരണം സംഭവിക്കുന്നതോടുകൂടെ ഈ ഒരു ലോകത്തെമ്പാടുമുള്ള അമേരിക്കയുടെ ചിത്രം മാറിയിരിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന ഈ രാജ്യം ഇനിയൊരു വെറും സാധാ രാജ്യമായിട്ട് പരിഗണിക്കുന്ന രീതിക്കുള്ള ഒരു കാൽക്കുലേഷനും ട്രോളുകളും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വൈകിയെ കിട്ടിയ ഒരു വാർത്ത മാത്രമാണെന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം നേരത്തെ അഭ്യൂഹങ്ങളുടെ മുകളിൽ അടിച്ചുവിട്ട് ഒരുപാട് വാർത്ത ആക്രമിച്ച അതേ ഒരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇറാൻ എപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കുമ്പം ഈ ആത്മഹത്യാ ഡ്രോണുകളെയും സൂയിസൈഡ് ഡ്രോണുകളെയും അതുപോലെ തന്നെ വില കുറഞ്ഞ മിസൈലുകളെയും അയച്ചിട്ട് അവരുടെ ശ്രദ്ധ മുഴുവനും ആ ഭാഗത്താക്കുകയും കൃത്യമായിട്ട് ഹിറ്റ് ചെയ്യേണ്ട ആ ഒരു ഏരിയ വേറെ തന്നെ സ്കെച്ച് ചെയ്യുകയും അതിൽ വലിയ രൂപത്തിൽ ബ്ലാസ്റ്റിംഗ് നടക്കുന്ന വാർഹെഡുകളെ ഘടിപ്പിച്ചിട്ട് സൂപ്പർസോണിക് മിസൈലുകളെയും അയക്കുന്ന സിസ്റ്റമായിരുന്നു. അഥവാ തെറ്റിദ്ധരിപ്പിച്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്ന ഇറാന്റെ അതേ ശ്രമമാണ് അമേരിക്കയും ചെയ്തിരുന്നത്. അതേ എങ്ങനെ എന്ന് വെച്ചാൽ രണ്ട് ഗ്രൂപ്പുകളായി B-2 bomber വിമാനങ്ങളുടെ വ്യൂഹത്തെ അയക്കുകയും അത് വൈസ്മാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏവിയേഷൻ സെന്ററിൽ നിന്നാണ് അവിടുന്ന് പുറപ്പെടുന്നത്. ഒന്ന് ഫസവിക്കിന്റെ മുകളിലൂടെ ഇറാന്റെ മണ്ണിലേക്ക് വലിയ രൂപത്തിൽ ആക്രമണം നടത്തുക എന്നുള്ള രീതിയാണ്. പക്ഷെ അവർക്ക് എക്സ്പീരിയൻസ് അഥവാ അതൊരു പറ്റിക്കൽ പരിപാടി മാത്രമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. മറ്റൊരു ഭാഗത്തിലൂടെ ഇറാന്റെ 5 ആണവ നിലയങ്ങളും തകർക്കാൻ വേണ്ടി ഗൗരവത്തോടുകൂടെ ആണവ എല്ലാ സംവിധാനങ്ങളും ഉള്ള ആണവ റിയാക്ടറുകളെ തകർക്കാൻ പാകത്തിലുള്ള 7 വിമാനങ്ങളുമാണ് അയച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നത്. അതിൽ ആദ്യം ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയച്ചിട്ടുള്ള 7 വിമാനങ്ങൾ ഫസവിക്കിന്റെ മുകളിലൂടെ കടന്ന് ഇസ്രായേൽ ഇറാന്റെ മണ്ണിലേക്ക് എത്തിയതും പിന്നെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതുമാണ് കാണുന്നത്. ആ 7 വിമാനങ്ങൾ ടോട്ടലി എന്തായി എന്നുള്ളത് ഇപ്പോൾ വ്യക്തതയില്ലാത്തതാണ്. കടലിൽ ഫസവിക്കിന്റെ മേഖലയിൽ കടലിൽ വീണോ ഇല്ലയോ എന്നറിയുന്നതിന് പകരം സാറ്റലൈറ്റ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഈ ഫസവിക്കിന്റെ ഏരിയ കടന്നിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ ആ ഒരു ആകാശ പരിധി കഴിഞ്ഞിട്ട് കുറെ അങ്ങ് സഞ്ചരിച്ചതും കാണുന്നില്ല എന്നാണ്. അപ്പൊ 7ആണ് പലപ്പോഴും പല ചാനലുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 എന്നുള്ളത്. പക്ഷെ അന്നൊന്നും കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് അല്ലെങ്കിൽ റിപ്പോർട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അത്തരം വിഷയങ്ങളൊന്നും വിഷയമായിട്ട് പരിഗണിച്ചിട്ട് വീഡിയോ ചെയ്യാതിരുന്നത്. കൃത്യമായിട്ട് ഇപ്പോൾ അതിൻ്റെതായ ഒരു കണക്കുകൾ വന്നിരിക്കുന്നു. അത് ഉയർന്നു പൊന്തിയ ആ ഒരു എയർപോർട്ടിന്റെ പേരും വന്നു. ഇവരുടെ സ്ട്രാറ്റജിക്ക് എന്തായിരുന്നു എന്നുള്ളതും കൃത്യമായിട്ട് ആ ഒരു മാധ്യമം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഥവാ ഇറാൻ എങ്ങനെയാണോ ഇസ്രായേലിനെ തെറ്റിദ്ധരിപ്പിച്ചത്, അതുപോലെ ബോംബർ വിമാനം, B-2 bomber വിമാനങ്ങൾ കൊണ്ട് അമേരിക്ക ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ട് വ്യൂഹമായിട്ട്, രണ്ട് ഗ്രൂപ്പായിട്ടാണ്, ഒരു ഗ്രൂപ്പിൽ 7 എണ്ണം വെച്ചിട്ടായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഗ്രൂപ്പോ അല്ലെങ്കിൽ സെക്കൻഡ് ടൈം പോയ ഗ്രൂപ്പോ ആണ് ഇപ്പം നമുക്കിപ്പം അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് പറയുന്നത്. മിക്കവാറും ആ പോയ ഗ്രൂപ്പ് ഫസ്റ്റ് ടൈം അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതാ പടിഞ്ഞാറ് ഭാഗത്ത് ഇറാന്റെ എല്ലാം എല്ലാം നശിപ്പിക്കാൻ വേണ്ടി ബോംബർ വിമാനങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന രീതിക്കുള്ള ഒരു അവിടുത്തെ സിസ്റ്റത്തിനെ അങ്ങനെ ആക്കുകയും ആ ശ്രദ്ധ അതിലേക്ക് കൊടുക്കുമ്പോഴേക്ക് ഇപ്പുറത്ത് വന്നിട്ട് എല്ലാ സംവിധാനങ്ങളും തകർത്തു പോകാനുമുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷേ ആദ്യം പോയ വിമാനങ്ങളൊന്നും തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വലിയ രൂപത്തിലുള്ള അവിടെ നിന്ന് ഇറങ്ങുന്ന പത്രമാധ്യമങ്ങളാണ് ഈ ഒരു വിഷയമായിട്ട് സ്വതന്ത്രമായിട്ട് പഠനം നടത്തുന്ന ഏജൻസിയാണ് ഈ വിഷയങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു അർത്ഥത്തിൽ അത് തന്നെയാണ് സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വിമാനങ്ങളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ തിരിച്ചടിക്കുന്നില്ല, ഏതായിരുന്നാലും ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് ട്രംപ് പറയേണ്ടി വന്നത്. അതല്ലാതെ ഈ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സമാധാനപ്രിയമായിട്ടുള്ള ഒരു മിണ്ടാട്ടം ഉണ്ടാകാനുള്ള സാധ്യതയില്ലായിരുന്നു. നമ്മളൊക്കെ കണ്ടത് ഇനിയൊരു യുദ്ധം ലോകമഹായുദ്ധത്തിലേക്ക് പോകുന്നു എന്നതായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു ലോകമഹായുദ്ധം എന്നല്ല, ഒരു നാലാൽ കവലയുള്ള അടിപോലും ഇനി ഉണ്ടാവൂല എന്ന് പറയുന്ന രീതിക്കാണ് ട്രംപ് പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, പോയ വിമാനങ്ങളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, പൈലറ്റുമാരെ അഭിനന്ദിക്കുന്നു, ഇനി നമ്മൾ സീസ് ഫയറിലേക്ക് കടക്കുകയാണ്, നമുക്ക് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, അവരുടെ എല്ലാ സംവിധാനങ്ങളും തകർത്ത് കളഞ്ഞിട്ടുണ്ട്, ഇനി ഇതുമായി മുന്നോട്ട് പോകാൻ അമേരിക്കക്ക് താല്പര്യമില്ല. വളരെ കണ്ണിങ്ങായ ആ ഒരു വർത്തമാനം കേൾക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാവും ഇയാൾ നിർവീര്യനാണ്, അഥവാ ട്രംപ് നിർവീര്യനാണ്. അതിൻ്റെ പിന്നാലെയുള്ള എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് അവിടുത്തെ സ്വതന്ത്ര വെബ്സൈറ്റുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം എന്തൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ അടികൾ എത്രത്തോളം പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയാണ് അമളി പറ്റിയത് എന്നൊക്കെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേജുള്ള ഒരു ആർട്ടിക്കിൾ ആ വിഭാഗം എഴുതിയിട്ടുണ്ട്. അതൊന്ന് ടെലഗ്രാം സൊസൈറ്റി എന്നാണ് അതിന്റെ പേര്. ഏതായിരുന്നാലും അവരിറങ്ങി പ്രസിദ്ധീകരിച്ച വാർത്തകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ചാനലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. കാരണം ആ രാജ്യത്തിന്റെ ആളുകൾ ആ രാജ്യത്ത്